മാറ്റി മാറ്റി വിഷ്ണു മാറ്റി.
ഏ, എല്ലാവരും മാറ്റുന്നത് എന്തിനാ?
വേഗം തന്നെ മാറണം, നിങ്ങളത് ലാഗ് ചെയ്യുവാ.
ഓ.
ഒരാൾ മാറുമ്പോ കസേര ഉടനെ മാറ്റിയാൽ ഇത്രയും നേരം ഒന്നും സമയം എടുക്കത്തില്ല.
അയാള് കസേരയും കൊണ്ടങ്ങ് പോണം.
ആ, വേണ്ട, ഒന്നുകൂടെ കൊണ്ടിട്ട്.
ആ മാമി മാമി ആ മാമി കൊട്ടും.
കസേര കളി മത്സരം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്.
അമ്മ അയ്യപ്പനെ പോയെന്ന് കൊത്തുന്നേ.
ഇതേവരെ വളരെ നിരാശാജനകമായ പ്രകടനം കാഴ്ചവെച്ച ഇതിന്റെ കൊട്ടുകാരി അമ്പിളിയെ പുറത്താക്കി.
എനിക്ക് മാനനഷ്ടത്തിന്
കസേര കസേര കളി മൂന്ന് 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 ആറ് ഏഴ് ഏഴ് കസേര എട്ട് പേർ. കപ്പ് കൊല്ലത്തിനാണോ ആലപ്പുഴയ്ക്കാണോ നിലമ്പൂരിനാണോ കോഴിക്കോടിനാണോ?
മലപ്പുറം, നിലമ്പൂരല്ല.
ആരംഭിക്കുകയാണ്.
ജില്ലാ അടിസ്ഥാനത്തിൽ പറ.
കൊട്ട് കഴിഞ്ഞില്ല ഒരു മുഴക്കം.
ഓടെ ഓടെ.
അങ്ങ് ദൂരെ ആ, ഇന്ന് വരുന്ന ആമി.
ഓടെ ഓടെ ഓടെ.
ഞാൻ നിന്നോട് പറഞ്ഞു തന്നിട്ട് കാര്യം. ആരടി
കസേര കൊണ്ടുപോകും.
നിന്റെ ചേട്ടനോ? ദാ, ഇങ്ങ് വരട്ടോ.
മലപ്പുറത്തെ അല്ലടാ, നിനക്ക് മീൻകറി തരത്തില്ലടാ.
കസേരയിൽ ടച്ച് ചെയ്യുകയോ
ഇത് ആമി ആമി.
ഈ റൗണ്ടിൽ ഈ റൗണ്ടിൽ
എടേ, ബലപ്രയോഗം പാടില്ല, ശരീരം തൊടാൻ പാടില്ല.
മലപ്പുറത്തിന്റെ ആകപ്പാടെയുള്ള ഒരു പ്രതിനിധിയാണ്.
ആറ് പേർ. അഞ്ച് കസേര.
ആമി പിടിക്കാറില്ല.
പ്രിയപ്പെട്ടവരെ, കുറച്ചു നേരം
ഉണ്ണിയെ, നമുക്ക് ഒത്തിരി ശത്രുക്കളുണ്ട് കേട്ടോ.
ഇവിടെ അച്ഛനും മോളും.
കസേരയിൽ ഇരുന്നിട്ട് പോകാൻ പാടില്ല. കസേരയിൽ ഇരുന്നിട്ട് പോകാൻ പാടില്ല. കസേരയിൽ
പ്രിയപ്പെട്ടവരെ, മൂന്ന് വയസ്സ് മുതൽ എഴുപത് വയസ്സ് വരെ
ആമി പിടിക്ക- ആമി സമ്മാനം മേടിക്കണേ മോളെ.
Up, step, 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 up. ഓടെ, സ്പീഡിൽ പോട്ടെ പോട്ടെ, സ്പീഡിൽ പോട്ടെ.
ആ, ഉണ്ണി ഉണ്ണി അത് പറ്റത്തില്ല. വേഗം ഓട്, വേഗം ഓട്, വേഗം ഓട്.
ഉണ്ണി, നീ ആരും പറഞ്ഞ കേക്കണ്ട കേട്ടോ. ആ കസേരയെ മാത്രം നോക്കിയാ.
അയ്യോ. അപ്പൊ ചീലക്കുഞ്ഞമ്മ ഔട്ട്.
ഇത് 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 സംശയകരമായിട്ടുള്ള ഒരു റൗണ്ടായിരുന്നു. അതുകൊണ്ട് ഇത് ഒരവസരം കൂടെ കൊടുക്കണമെന്നാണ് എന്റെ അഭിപ്രായം. ആ കുഞ്ഞ് കുഞ്ഞ് ആണോ അതോ ചീന കുഞ്ഞമ്മയാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. അത് അതുകൊണ്ട് ഒരു റൗണ്ട് കൊടുത്തൂടെ? കൊടുത്തൂടെ?
ആ വീഡിയോ
ഒരു- ഒരു- ഒരു വട്ടം കൂടെ കൊടുക്കാമല്ലോ. ആ, ഒരു വട്ടം കൂടെ കൊടുക്കാം.
കുഞ്ഞു മനസ്സിനെ നൊമ്പരങ്ങൾ എടുക്കാൻ പാടില്ല, സ്നേഹിക്കണം.
അല്ല, എങ്ങനെ ചെയ്യുന്നതിന്?
ആ, ഒന്നൂടെ
അല്ലല്ല, സംശയം സംശയം സംശയം.
ആ, ഒന്നൂടെ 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 ഒന്നൂടെ. ആ, സംശയം.
സംശയമേ ഉള്ളൂ.
Up, start.
ഉണ്ണി വേഗത്തിലോട്, ഉണ്ണി ഉണ്ണി വേഗത്തിലോട്.
ഞാൻ ഭയങ്കര വേഗത്തിലാ ഓടുന്നത്.
ആ ആ നീ ഞങ്ങളെ നോക്കി ഓടിയാ മതി.
ഇവനെ ഞാൻ ഇവനെ ആകെ പ്രതീക്ഷ നോക്കി കസേര.
ഉണ്ണി ഉണ്ണി വേഗത്തിലോട്.
തുടങ്ങിയില്ല, പൊട്ടുന്ന ഓടില്ല.
പൊട്ടുന്നൊന്നുമില്ല. ഓടില്ല.
കൂട്ടുകാരി, കൂട്ടുകാരി.
ആ, ഇനി ഇങ്ങനെ ഇറങ്ങാം.
കൊട്ട്. ഇനി തിരിഞ്ഞെ ഇറങ്ങ, തിരിഞ്ഞെ ഇറങ്ങ.
ഇനി ഇങ്ങനെ ഇങ്ങനെ തല ഇറങ്ങുമല്ലോ. ഇനി തിരിഞ്ഞ്
ആ,
ആ, ഇനി തിരിച്ച്
ഇറങ്ങും.
തല തിരിഞ്ഞ ആമി തിരിഞ്ഞെ ഇറങ്ങ, അങ്ങോട്ട് ഇറങ്ങ.
തിരിച്ചിറങ്ങി ശരി ശരി.
യെസ്.
ആ ആ ഇരുന്നോ ഇരുന്നോ. ആമി നോക്കിക്കോ കസേര.
Up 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 up.
നിന്റെ സാരി സാര.
ആ, ഇരുന്നോ. ആ, ആമി വാ, പോട്ടെ. സാരമില്ല, ഇത്ര എത്തിയില്ലയോ, അത് മതി.
അത് തന്നെ.
ഏയ്. കുറച്ച് കുറച്ച് കൂടുതൽ കൂടുതൽ സമയം കൊടുക്കണം. അവസാനം എത്തുമ്പോ സ്പീഡ് കൂട്ടരുത്, അവർക്ക് അറിയാൻ പറ്റരുത് ഇപ്പൊ നിർത്തുക.
അത് വേണ്ട വേണ്ട, തല ഇറങ്ങും.
Okay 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 ready ready ready.
തല ഇറങ്ങുന്നത് കുറച്ച് നേരം മതി. കുറച്ച് നേരം.
Up up up.
ആ.
തുടങ്ങണ്ടേ?
എടി, ആ തുമ്പ് പിടിക്കടി, സാരിയുടെ തുമ്പ് തുമ്പ് പെണ്ണേ.
പരസ്പരം തുടരുത്.
എടി, ആ തുമ്പ് പിടി.
സ്പീഡിൽ ഓടണം, സ്പീഡിൽ ഓടണം.
ഉണ്ണി ഉണ്ണി.
വേഗത്തിൽ വേഗത്തിൽ പോണം. കസേരയിലിട്ട് ഇപ്പൊ ഉടായ്പ പരിപാടി കാണിക്കരുത്.
ആ.
അയ്യോ.
മൂന്ന് കസേര രണ്ടുപേർ, മൂന്ന് കസേര രണ്ടുപേർ,
ഇവിടെ കൊണ്ടുപോവോ?
അടുത്ത ആള്.
ആലപ്പുഴ. മൂന്ന് കസേര മൂന്ന്, രണ്ട് കസേര മൂന്ന് ജില്ല.
കുരിശി തറ.
ആലപ്പുഴ, കൊല്ലം, മലപ്പുറം.
ആ, ശരിയാ, മൂന്ന്
ആലപ്പുഴ,
ആ.
ജില്ല.
കൊല്ലം, മലപ്പുറം.
മലപ്പുറം.
ഏത് ഏത് ജില്ലക്കാണ് ഏത്
കൊല്ലം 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 കൊല്ലം.
കൊല്ലം, കൊല്ലം,
ജില്ലക്കാണ് കപ്പ്
ആ,
കൊല്ലം, കൊല്ലം,
കൊണ്ടുപോകുന്നതെന്ന് നമുക്കറിയാൻ പറ്റില്ല.
കൊല്ലം കൊല്ലം.
കൊല്ലം.
ഏത് ജില്ലയാണ് കപ്പടിക്കുന്നതെന്ന് അറിയത്തില്ല.
ആലപ്പുഴക്കൂടെ ആലപ്പുഴ ആലപ്പുഴ.
പുന്നമട പുന്നമടയുടെ ചാരിത്രമായ ആലപ്പുഴ ജില്ലക്കാണോ, കൊല്ലം കണ്ടവൻ ഇല്ലം വേണ്ടാത്ത കൊല്ലം ജില്ലക്കാണോ, മലപ്പുറത്ത് എന്തോ ഉള്ളത്?
അത് പുറത്ത് പറയാൻ പറ്റത്തില്ല
മലപ്പുറത്ത് തേങ്ങ ഉണ്ടല്ലോ, തേങ്ങ.
ആ, തേങ്ങയും കൊണ്ടുവന്ന്
നിങ്ങൾക്ക്.
തേക്ക് തേക്കിന്റെ നാട്.
ആ തേക്കിന്റെ
ആ.
തേക്കിന്റെ നാട്.
തേപ്പുകാരുള്ള മലപ്പുറത്തിനാണോ?
തേപ്പിന്റെ അല്ല, തേക്കിന്റെ. ആ, മലപ്പുറം കത്തി.
ആ, സ്റ്റാർട്ട്.
ആ.
ഓടിക്കോ. ആലപ്പുഴ, കൊല്ലം, മലപ്പുറം.
കൊല്ലം കൊല്ലം ആലപ്പുഴ കൊല്ലം മലപ്പുറം ആലപ്പുഴ.
ആലപ്പുഴ, കൊല്ലം, മലപ്പുറം. ആലപ്പുഴ, കൊല്ലം, മലപ്പുറം.
ഏ, ഇല്ല, ഇത് നേരത്തെ ഇരുന്ന്.
നേരത്തെ ഇരുന്ന്.
നിർത്തുന്നതിന് മുമ്പിട്ട്, അല്ലല്ല, നിർത്തുന്നതിന് മുമ്പിട്ട് എല്ലാവരും ഇരുന്നു.
ഞാനോ?
ആ,
അതുകൊണ്ട് റിപ്പീറ്റ്.
ഒന്നുകൂടെ
ഏ.
Ready ready.
Space ഇട്ടോട്, സ്പേസ് ഇട്ടോട്. കസേ- കസേര ടച്ച് ചെയ്താൽ ഗെയിമിൽ ഔട്ട് ആകും.
അതെ, അത് ഞാൻ പറയും.
അപ്പൊ ready, one two three start.
കള്ളക്കളിയാ.
Alappuzha, Kollam, Malappuram. Alappuzha, Kollam, Malappuram.
എടാ, മുണ്ട് പോവല്ലേ, മുണ്ട് പോവല്ലേ, മുണ്ട് മുണ്ട് കസേര പോലെ.
പുന്നമടക്കായലിന്റെ ചാരിതാർത്ഥ്യത്തോടെ തിളങ്ങുന്ന ആലപ്പുഴ ജില്ലയ്ക്കാണോ, തേക്കിൻകാടിന്റെ സൗന്ദര്യമുള്ള നിലമ്പൂരിനാണോ, കൊല്ലം ജില്ല?
അയ്യോ.
ഇപ്പൊ പോയാ രാജ്യറാണി കിട്ടും. കേറി.
എടേ, നല്ല സമ്മാനം കൊടുക്കണം എടേ.
അവസാന റൗണ്ടിൽ കൊല്ലം ജില്ലയും ആലപ്പുഴ ജില്ലയും ഫൈനലിലേക്ക് എത്തിയിരിക്കുകയാണ്.
എടേ,
കൊല്ലം വെസ്റ്റ് ആലപ്പുഴ, കൊല്ലം വെസ്റ്റ് ആലപ്പുഴ. തിരിച്ചു ഇറങ്ങണോ?
നല്ല സമ്മാനം കൊടുക്കണം.
അടുത്ത തിരിച്ചു തരാം.
മലപ്പുറം.
കറക്റ്റ് പറയാം. ഒരു ഇച്ചിരി റെസ്റ്റ് വേണേ കൊടുക്കാം.
തല.
എടേ,
അത് പറ്റില്ല, പറ്റില്ല.
അമ്മേ, കുറച്ച് കുറച്ച് കൊട്ട്.
ആ, ഇവൻ പറഞ്ഞു കൂടുതൽ കൊട്ടാൻ.
ഭ്രാന്താണ്.
അവൻ പറഞ്ഞു കൂടുതൽ കൊട്ടാൻ.
എടേ, ഫസ്റ്റും സെക്കൻഡും എന്തായാലും വേണ്ടേ?
ഇവരെന്നെ കൂടുതൽ കൊട്ടാൻ പറഞ്ഞു. ഞാൻ കുറച്ചാ കൊട്ടിയേ.
ഏ?
എന്താ വേണം?
മോനെ, തലയിറങ്ങുന്നോ?
ആ, എന്നാ ഞാൻ പോയിട്ട് വരാം.
ചേച്ചി, വെള്ളം, ഇച്ചിരി വെള്ളം ഒന്ന് എടുത്ത് കൊടുക്കാമേ കുഞ്ഞിന്.
ലാസ്റ്റ് റൗണ്ടില്ലേ?
വണ്ടി
അമ്മ, ഒരു ഗ്ലാസ് വെള്ളം ഒന്ന് എടുത്തേക്ക്.
ഞാൻ പോയിട്ട് വരാം.
ഒരു ഗ്ലാസ് വെള്ളം.
അപ്പോൾ മത്സരം ആരംഭിക്കാൻ പോവുകയാണ്.
വെള്ളം.
സമ്മാനങ്ങൾ ഒരുക്കി വെച്ചിരിക്കുക. കൊല്ലത്തിനാണോ ആലപ്പുഴക്കാണോ? സ്റ്റാർട്ട്. കൊല്ലം, ആലപ്പുഴ, ആലപ്പുഴ, കൊല്ലം. കൊല്ലം ജയിച്ചിരിക്കുകയാണ്. കൊല്ലം ജില്ല, കൊല്ലം ജില്ല, കൊല്ലം ജില്ല.
കുറച്ചുകൂടെ കഴിഞ്ഞ് വന്നാ മതിയായിരുന്നല്ലോ.
റണ്ണറപ്പായി ആലപ്പുഴ ജില്ല. റണ്ണറപ്പായി ആലപ്പുഴ ജില്ല.
രണ്ട് സമ്മാനം.
ആ സമ്മാനം എടുത്തോ.
ഇതാരാണ്?